വിഷുവിനോട് അനുബന്ധിച്ച് നടത്തിയ ഫോട്ടോഷൂട്ടിനെ തുടർന്ന് വിമർശനവുമായെത്തിയ സ്വർണ്ണക്കടത്തുകേസ് പ്രതി സ്വപ്ന സുരേഷിന് മറുപടിയുമായി രേണുസുധി. എന്തു വസ്ത്രം ധരിക്കണം ധരിക്കാതിരിക്കണം എന്നത് വ്യക്തിപരമായ കാര്യമാണെന്ന് രേണുസുധി പറഞ്ഞു. ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു രേണു. രേണുവിന്റെ വിഷു ഫോട്ടോഷൂട്ട് വൈറലായിരുന്നു. ഇതിനെതിരെ വിമർശനവുമായി സ്വപ്ന രംഗത്തെത്തിയിരുന്നു. വിവേകശൂന്യത വിൽപ്പനയ്ക്ക് വയ്ക്കരുതെന്നായിരുന്നു സ്വപ്നയുടെ വിമർശനം. സ്വപ്ന സുരേഷ് പറഞ്ഞതിനെക്കുറിച്ച് വ്യക്തമായി അറിയില്ല. ഞാനത് കണ്ടിട്ടില്ല. എനിക്കതിനെപ്പറ്റി അറിയില്ല. ഒരുപാട് പേർ പറയുന്നുണ്ട്. ഒരിടയ്ക്ക് ഇത്തരം കാര്യങ്ങളോട് പ്രതികരിക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നും പ്രതികരിക്കുന്നില്ല. നെഗറ്റീവുകളോട് ഒന്നും പ്രതികരിക്കുന്നില്ല. നമ്മൾ മിണ്ടാതിരിക്കുക, രേണു സുധി പറഞ്ഞു. എനിക്ക് കംഫർട്ടായതാണ് ഞാൻ ചെയ്യുന്നത്. ആരെന്ത് പറഞ്ഞാലും എനിക്ക് കംഫർട്ടുള്ള വസ്ത്രം ഞാൻ ധരിക്കും. ഫോട്ടോഷൂട്ട് ചെയ്യും. അത് എന്റെ ഇഷ്ടമാണ്. ഞാനും ഇന്ത്യയിലുള്ള വ്യക്തി സ്വാതന്ത്ര്യമുള്ള ആളാണ്. എനിക്കിഷ്ടമുള്ളത് ഞാൻ ഇടും. അത് എന്റെ കംഫർട്ടാണ്. എന്ത് വസ്ത്രം ധരിക്കണം ധരിക്കാതിരിക്കണം എന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്, അവർ ചോദ്യത്തിന് ഉത്തരമായി കൂട്ടിച്ചേർത്തു. വിഷു ആശംസിച്ചുള്ള രേണുവിന്റെ ഫോട്ടോഷൂട്ടാണ് പ്രചരിച്ചത്. ഈ ചിത്രം പങ്കുവച്ചായിരുന്നു സ്വപ്നയുടെ വിമർശനം. ഇതാണോ 2025-ലെ പുതിയ വിഷു? ദയവായി നമ്മുടെ സംസ്കാരത്തെ ബഹുമാനിക്കാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ആൺകുട്ടികൾ അങ്ങനെ പറയും. എന്റെ പൊക്കിൾ കാണിച്ചാൽ അമ്മ എന്നെ കൊല്ലുമെന്ന്. കഷ്ടം. വിധവയോ വിവാഹമോചിതയോ ആയ ഒരേയൊരു സ്ത്രീയല്ല നിങ്ങൾ. മണ്ടത്തരം വിൽപ്പനയ്ക്ക് വെക്കരുത്. വിചിത്രമായ സൃഷ്ടികൾ കൊണ്ട് ശ്രീകൃഷ്ണനെ പകരം വയ്ക്കാൻ കഴിയില്ല, സ്വപ്ന സുരേഷ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു.